സവർ രുദ്രാക്ഷം അല്ലെങ്കിൽ സവർ നാഗ് രുദ്രാക്ഷം പരമശിവൻ തന്നെ ഭരിക്കുന്നു. ഇത് വളരെ അപൂർവമായി കാണപ്പെടുന്ന ഇരട്ട മണി രുദ്രാക്ഷമാണ്. സ്വാഭാവികമായി കൂടിച്ചേർന്ന രണ്ട് രുദ്രാക്ഷമണികളുള്ളതും ഒരു മുഖ രുദ്രാക്ഷം ഉൾപ്പെടുന്നതുമായ ഈ ഐശ്വര്യകരമായ ഇരട്ട രുദ്രാക്ഷം സവർ രുദ്രാക്ഷം എന്നറിയപ്പെടുന്നു. രുദ്രാക്ഷമണികൾ അവിശ്വസനീയമാംവിധം ശക്തമാണ്. സവർ നാഗരുദ്രാക്ഷമണികൾ കണ്ടെത്തുന്നത് എളുപ്പമല്ല. കാരണം അവ വർഷത്തിലൊരിക്കൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അതുകൊണ്ടുതന്നെ ഈ രുദ്രാക്ഷം കൂടുതൽ വിലപ്പെട്ടതുമാക്കുന്നു. സവർ രുദ്രാക്ഷം ആത്മീയവും ഭൗതികവുമായ പുരോഗതിക്ക് അനുഗ്രഹിക്കുന്നു. ഈ രുദ്രാക്ഷം ധരിക്കുന്നയാളുടെ ബോധത്തെ പരമാത്മാവുമായി സമന്വയിപ്പിക്കുകയും നിരുപാധികമായ സ്നേഹം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആത്മീയ വളർച്ചയ്ക്കും സമൃദ്ധിക്കും വേണ്ടിയാണ് ഈ രുദ്രാക്ഷമണി ധരിക്കുന്നത്. ആരോഗ്യം, സമ്പത്ത്, സമൃദ്ധി, ഐക്യം തുടങ്ങിയ നിരവധി നേട്ടങ്ങളും ഇത് ധരിക്കുന്നയാൾക്ക് നൽകുന്നു. ഈ നിഗൂഢരുദ്രാക്ഷം മൊത്തത്തിലുള്ള വിജയവും ഭൗതിക ആനന്ദവും പ്രദാനം ചെയ്യുന്നു. ഇത് തടസ്സങ്ങൾ നീക്കുകയും വ്യക്തിപരവും തൊഴിൽപരവുമായ വളർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. പുരാതന ഗ്രന്ഥങ്ങൾ അനുസരിച്ച് സവർ രുദ്രാക്ഷം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളെ നേരിടാൻ ധൈര്യം നൽകുകയും ശാരീരികമായ ഒരു അവസ്ഥ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഈ ശുഭകരമായ സവർ നാഗരുദ്രാക്ഷം ഉയർന്ന ആത്മാഭിമാനം പ്രോത്സാഹിപ്പിക്കുകയും ധരിക്കുന്നയാളുടെ വ്യക്തിത്വം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും നല്ല ആത്മീയ വളർച്ച, ശാരീരിക ആരോഗ്യം, നല്ല മാനസികാവസ്ഥ എന്നിവ നൽകുകയും ചെയ്യുന്നു. ബന്ധങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദപരമായ ബന്ധം പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുന്നു. സാമ്പത്തിക കാര്യങ്ങളിലും സ്വത്ത് ഇടപാടുകളിലും വിജയം നൽകുന്നു. എല്ലാ സംരംഭങ്ങളിലും വിജയം കൊണ്ടുവരുന്നു. ഭാഗ്യം കൊണ്ടുവരുകയും ബോധത്തെ ഉയർത്തുകയും ചെയ്യുന്നു. ഈ ദിവ്യ രുദ്രാക്ഷം സാർവത്രിക ആകർഷണം നൽകുന്നു. മാനസികവും ആത്മീയവുമായ വളർച്ചയ്ക്ക് ഗുണം ചെയ്യും. ആത്മീയത, സമാധാനം, നല്ല ആരോഗ്യം, മാനസിക ശക്തി എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് സവർ നാഗരുദ്രാക്ഷം ധരിക്കണം. പ്രായഭേദമില്ലാതെ ആർക്കും ഈ സവർ നാഗരുദ്രാക്ഷം ധരിക്കാം.